റജബ് 27-ന് മിഅറാജ് നോമ്പാണല്ലേ? ആരാണ് ഇങ്ങനൊരു നോമ്പിനെ പറ്റി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്?
പഠിപ്പിച്ചത് കുട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സാമ യൗമ സാബിഇൻ വഇശ്രീന മിൻ റജബ കതബല്ലാഹു ലഹു സിയാമ 60 ശഹറ. റജബ് 27-ാം ദിവസം ആരെങ്കിലും നോമ്പ് നോറ്റാൽ, വ്രതമനുഷ്ഠിച്ചാൽ
60 മാസം
നോമ്പിന്റെ പ്രതിഫലം അവന് നിശ്ചയിക്കപ്പെടുമെന്ന് പഠിപ്പിച്ചത് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി അവിടുത്തെ ഗുന്യത്തു ത്വാലിബീനിൽ വ്യക്തമായ സനദ്, തന്റെ ഉസ്താദ്, തന്റെ ഉസ്താദിന്റെ ഉസ്താദ്, അങ്ങനെ തന്നിൽ നിന്ന് മുത്തുനബി തങ്ങളിലേക്ക് എത്തുന്ന വ്യക്തമായ സനദ്. ആ സനദിൽ യാതൊരു പ്രശ്നവുമില്ല. ഗുന്യത്തു ത്വാലിബീനിൽ ഗൗസുൽ ആലം തങ്ങൾ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട്, അതിനൊരു സനദും കൊടുത്തിട്ടുണ്ട്, അതിൽ യാതൊരു